Hello, at SJ property channel കാണുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂർ മലമലമുക്ക് MLA road തിരിഞ്ഞ് ഒരു 500 മീറ്റർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള നിറയെ വീടുകളുള്ള ഏരിയയിൽ ഒരു 10 സെന്റ് പക്ക പറമ്പായി കിടക്കുന്ന ഈ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അതാണ് MLA road. നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മീറ്റർ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു 10 സെന്റ് പ്രോപ്പർട്ടി നിറയെ വീടുകളുള്ള ഏരിയയിലാണ്. Road front age കിട്ടും. പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ, വീട് വെക്കാൻ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആലത്തൂരിന്റെ മലമലമൊക്കെ ഹൃദയഭാഗത്ത് കിടക്കുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി 10 സെന്റ് കിടക്കുന്നു. അങ്ങേവശമെല്ലാം വീടാണ്. അതിന്റെ അപ്പുറത്ത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. നമ്മൾക്ക് റോഡ് ഫ്രണ്ടേജായി കിട്ടും. ഇതിന്റെ ഈ മരം കാണുന്നതിന്റെ നേരെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊരു കല്ലുണ്ട്. ആ കല്ലിനോട് ചേർന്നിട്ട് അപ്പുറത്തൊരു കുറ്റിയുണ്ട്. ആ വീട്ടിന്റെ ഫ്രണ്ട് വശം നമുക്ക് ഇപ്പുറം പെടും. പോസ്റ്റുകളെല്ലാം ലൈവ് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വിട്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. മനോഹരമായ 10 സെന്റ് പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് 3 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 3-3.5 ലക്ഷം രൂപ വരെ MLA റോഡിൽ വിലയുണ്ട്. അപ്പോൾ 3 ലക്ഷമാണ് ഈ പാർട്ടി ചോദിക്കുന്നത്. നമ്മൾ ഇനി വന്ന് കണ്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ സ്ഥലം എടുക്കാൻ എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നിങ്ങൾക്ക് വന്ന് കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാർട്ടിയെ നേരിട്ട് ഇരുത്തി തരാം. ഈ ഇരുന്നതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തരട്ടെ, അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ ചാനൽ നിങ്ങൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്ഥലം എത്തിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറ്റ് എസ് പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് വീടും സ്ഥലവും ഏതാണെങ്കിലും നമ്മുടെ അറ്റ് എസ് പ്രോപ്പർട്ടിയിൽ ഒന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കിട്ടാനുണ്ട്. നമ്മുടെ വീഡിയോ നമ്മുടെ അറ്റ് എസ് പ്രോപ്പർട്ടിയിൽ ഇതേപോലത്തെ വീഡിയോ പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നമ്മൾ വന്ന് ഷൂട്ട് ചെയ്ത് ഇതേപോലെ വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും വിൽക്കാനുള്ളത് ഏർപ്പാട് ചെയ്താൽ അടുത്ത വീഡിയോയിൽ കാണാം.